ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗളിൽ 6 മുട്ട എടുത്തിട്ടുണ്ട്. 6 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 6 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് ഒഴിച്ചപ്പോൾ പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇവിടെ മഞ്ഞക്കരു പൊട്ടിപ്പോയതാണ്. 6 എണ്ണം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 4 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലൊഴിച്ച് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം മുട്ട നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി വീണ്ടും നമുക്ക് ഇത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. വെജിറ്റബിൾസ് ആണ്. ആദ്യം നമ്മൾ 1/2 കപ്പ് അളവിൽ ഇങ്ങനെ കണ്ടല്ലോ നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള എടുത്തിട്ടുണ്ട്. സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്രേറ്റ് ചെയ്ത 1/2 കപ്പ് ക്യാരറ്റ്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത തക്കാളി. തക്കാളി നന്നായിട്ട് പഴുത്ത തക്കാളി ആവണം. എന്നാലും അങ്ങോട്ട് പഴുത്ത് ഉടഞ്ഞു പോകുന്ന വിധത്തിലുള്ള തക്കാളിയല്ല. നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി തക്കാളി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 കപ്പ് അളവിൽ ക്യാപ്സിക്കം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ക്യാപ്സിക്കം നമ്മളിവിടെ ഗ്രീൻ കളറുള്ള ക്യാപ്സിക്കമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞയും ചുവപ്പും ഒക്കെ കിട്ടാറുണ്ട്, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്. നിങ്ങൾക്ക് മിക്സായിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എല്ലാതും കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല കളറിലായി കാണുമ്പോൾ കൂടുതൽ കാണാനും ഭംഗിയായിരിക്കും. വെജിറ്റബിൾസ് നിങ്ങൾക്ക് താല്പര്യമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 ടേബിൾ സ്പൂൺ കോൺ എടുത്തിട്ടുണ്ട്. ചോളം ഉണ്ടല്ലോ, സ്വീറ്റ് കോണാണ് എടുത്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. കോണ് ഒട്ടും നിർബന്ധമുള്ള കാര്യമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുട്ടികൾക്ക് കഴിക്കാൻ വാങ്ങിയപ്പോൾ അതിൽ നിന്ന് ഇത്തിരി എടുത്ത് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എന്തുകൊണ്ടും കോണ് കൊടുക്കുന്നത് നല്ലതാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി 1/4 കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്ത മോസറല്ല ചീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
മോസറല്ല ചീസ് എന്തായാലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മോസറല്ല ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ എരിവും ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ എല്ലാതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെയുള്ള കുട്ടി കുട്ടി ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. മൊത്തത്തിൽ എല്ലാത്തിലും ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാ ബൗളിലും മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലുള്ളൊരു പാത്രത്തിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് നമ്മൾ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ബാറ്റർ സെൻറ്ററിലായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട്. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്, കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വന്നാൽ ഒരു കത്തിയോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ വിടുവിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഡീമോൾഡ് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. കോഴിമുട്ട വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈവനിങ് സ്നാക്കായിട്ട് രാത്രി കുട്ടികൾ വിശക്കുന്നതെന്നൊക്കെ പറയുന്ന ടൈമിൽ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ വിശക്കുന്നതെന്ന് പറയുന്ന ടൈമിലാണെങ്കിലും രാത്രി ഭക്ഷണത്തിന് പകരമാണെങ്കിലൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്താൽ വെജിറ്റബിൾസ് അവർ കഴിക്കുകയും ചെയ്യും.
എന്തായാലും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ മുതിർന്നവർക്കാണെങ്കിൽ സോസൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയും കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടമാവും. അടിവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത്തിരി ഒന്ന് ഇവിടെ ഒന്ന് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടയല്ലേ, ഇത്തിരി ഞാൻ ഓഫാക്കാൻ മറന്നു പോയപ്പോൾ ഇത്തിരി ഒന്ന് ഇതായിട്ടുണ്ട്. എന്നാലും ഒരുപാടൊന്നുമില്ല. കണ്ടല്ലോ. പിന്നെ നമ്മൾ പൊങ്ങി വന്ന അത്ര തന്നെ ഉണ്ടാവില്ല. കോഴിമുട്ട കൊണ്ട് എന്തുണ്ടാക്കിയാലും നിങ്ങൾക്കറിയാലോ, ചൂടാറിക്കഴിഞ്ഞാൽ അതൊന്ന് താഴ്ന്നു വരും. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി സ്നാക്ക് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.